അപ്പൊ നമ്മളെ Mind എപ്പോഴും നാല് ടൈപ്പ് Mind ഉണ്ടെന്നാ മനുഷ്യന്മാർ. ഒന്ന് ഒന്ന് ഞാൻ ജയിക്കണം ജയിക്കണം
ജയിക്കണം
അവൻ തോൽക്കണം അവൻ തോൽക്കണം തോൽക്കണം. എനിക്ക് എല്ലാ മേഖലയിലും സെറ്റപ്പ് ആവണം സെറ്റപ്പ് ആവണം. എന്നെ എല്ലാവരും ബഹുമാനിക്കണം, ഞാൻ അങ്ങോട്ടൊന്നും ബഹുമാനിക്കൂല. ഏഹ് എന്നെല്ലാവരും സ്നേഹിക്കണം, ഞാൻ സ്നേഹിക്കാൻ തയ്യാറല്ല തയ്യാറല്ല. എന്നോടെല്ലാവരും നല്ല നിലക്ക് പെരുമാറണം, മാറണം, ചൂടാവാനും പാടില്ല. പക്ഷെ ഞാൻ എല്ലാവരോടും ചൂടാവും ചൂടാവും. അപ്പൊ അത് ഞാൻ വിജയിക്കണം, മറ്റുള്ളവർ തോൽക്കണം തോൽക്കണം തോൽക്കണം. വേറൊരു Mind എന്ന് പറഞ്ഞാല് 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 ഞാനും തോൽക്കണം, ഞാൻ തോറ്റാലും വേണ്ടില്ല, അവൻ തോൽക്കണം അവൻ തോൽക്കണം അവൻ തോൽക്കണം. ഞാൻ ജയിക്കണം നിർബന്ധില്ല നിർബന്ധില്ല. ഞാൻ തോറ്റാലും വേണ്ടില്ല വേണ്ടില്ല വേണ്ടില്ല, അവൻ തോൽക്കണം അവൻ തോൽക്കണം അവൻ തോൽക്കണം. മനസ്സിലായോ മനസ്സിലായോ? ഒന്ന് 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 ഞാന് ഞാന് ജയിക്കണം, അവൻ തോൽക്കണം അവൻ തോൽക്കണം അവൻ തോൽക്കണം. മറ്റേത് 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 ഞാൻ തോറ്റാലും വേണ്ടില്ല വേണ്ടില്ല, അവൻ തോൽക്കണം തോൽക്കണം. മറ്റൊന്ന് മറ്റൊന്ന് അവൻ ജയിക്കണം അവൻ ജയിക്കണം. ഞാൻ ഞാൻ എന്തായാലും തോൽക്കണം, ഞാൻ തോറ്റാലും തോറ്റാലും അവൻ ജയിക്കണം ജയിക്കണം ജയിക്കണം. മനസ്സിലായോ മനസ്സിലായോ? ആദ്യം പറഞ്ഞത് അവൻ ഞാൻ ജയിക്കണം, അവൻ തോൽക്കണം തോൽക്കണം. രണ്ടാമത് പറഞ്ഞത് അവൻ തോൽക്കണം എന്നാണ്, ഞാൻ തോറ്റാലും കുഴപ്പമില്ല കുഴപ്പമില്ല. മൂന്നാമത് പറഞ്ഞത് ഞാൻ മാത്രം, ഞാൻ തോറ്റാലും കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ ജയിക്കട്ടെ. ഉമ്മമാരൊക്കെ അങ്ങനെ ആയിരിക്കും മിക്കവാറും മിക്കവാറും. ഭക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ കഴിഞ്ഞാലേ ആ ഒരു മൈൻഡാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് വിജയം തോൽവി മത്സരമൊന്നല്ല മത്സരമൊന്നല്ല. നമ്മളെ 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 മക്കള് കഴിക്കട്ടെ കഴിക്കട്ടെ. അമ്മമാര് ലാസ്റ്റ് കഴിക്കാനിരിക്കും. മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് എന്താ മുള്ളു ഇതൊക്കെ ഒരു വരുത്തിനുള്ളൂ വരുത്തിനുള്ളൂ. നോമ്പറക്കാണെങ്കിൽ അവർ വിളമ്പാൻ നിൽക്കും. മിക്കവാറും അമ്മമാരങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? അവര് അവര് അള്ളാഹു നമ്മളെ അമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. മരണപ്പെട്ടു അള്ളാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അതങ്ങനെ Mind അങ്ങനെ Mind മൂന്നാ നാലാമത്തെ ഒരു Mind. ഇപ്പൊ മൂന്ന് Mind മൂന്ന് Mind അല്ലേ അല്ലേ അല്ലേ? മൂന്ന് Mind ഇട്ടില്ലേ? മൂന്ന് Mind ഇട്ടില്ലേ? നാലാമത്തെ ഒരു Mind ഉണ്ട്, ഞാനും ജയിക്കണം അവനും ജയിക്കണം, എല്ലാവരും ജയിക്കണം. അതാണ് ഏറ്റവും ടോപ്പ് Mind. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇരുപത്തിയേഴ് വട്ടം ഏഴ് വട്ടം ഒരു കാര്യം പറഞ്ഞു, ഓർമ്മ ഓർമ്മ അള്ളാഹുമ്മ ഗ്ഫിർലി മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. മുഅ്മിനീങ്ങൾക്കൊക്കെ ദുആ ചെയ്യും, എല്ലാവരും വിജയിക്കണം വിജയിക്കണം. ആ ഒരു Mind ആ ഒരു Mind ആ ഒരു Mind. അപ്പൊ അതാണ് നമ്മളും ജയിക്കണം, എല്ലാവർക്കും അഭിമാനം. അപ്പൊ എല്ലാവർക്കും അഭിമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുക? ദുആ ചെയ്യണം ദുആ ചെയ്യണം. ദഅവത്തും ഫിസ്സിരി തഅദിലു സബഈന ദഅവത്തും ബിൽ അലാനിയ. ഒരാൾ നമ്മൾ ദ്വാരക്കം പറഞ്ഞാല് പ്രതീക്ഷിച്ച് പറയണം പറയണം നമ്മ തമാശക്കല്ല അതെടുക്കല്ല അതെടുക്കല്ല. ദ്വാരക്കം പറഞ്ഞാല് ദ്വാരക്കണം ദ്വാരക്കണം. മനസ്സിലായി? അതിപ്പോ എന്റെ ദുആ സ്വീകരിക്കണം. ഈ നമ്മളെ ഏൽപ്പിച്ച സ്വീകരിക്കുന്ന കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, സ്വീകരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ദുആനെ കുറിച്ച് പ്രസംഗിക്കാൻ ഉദ്ദേശിക്കാം.